വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
സിബിഎസ്ഇ സഹോദയ school complex Malappuram region സംഘടിപ്പിക്കുന്ന ജില്ലാ സിബിഎസ്ഇ അത്ലറ്റിക് മീറ്റ് 2 ദിവസങ്ങളിലായാണ് കാലിക്കറ്റ് സർവകലാശാല സിന്തറ്റിക് സ്റ്റേഡിയത്തിൽ നടക്കുന്നത്. ശനി, ഞായർ ദിവസങ്ങളിലായി ജില്ലയിലെ സഹോദയ അംഗങ്ങളായ 52 വിദ്യാലയങ്ങളിൽ നിന്നുള്ള 2000-ൽ പരം വിദ്യാർത്ഥികളാണ് മാറ്റുരയ്ക്കുന്നത്. അണ്ടർ 10, 12, 14, 17, 19 എന്നീ അഞ്ച് വിഭാഗങ്ങളിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേകം ട്രാക്ക് ആൻഡ് ഫീൽഡ് ഇനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. ജില്ലാ അത്ലറ്റിക് അസോസിയേഷനുമായി സഹകരിച്ചാണ് കായികമേള സംഘടിപ്പിച്ചിരിക്കുന്നത്. വർണ്ണാഭമായ മാർച്ച് പാസ്റ്റിന് സല്യൂട്ട് സ്വീകരിച്ചുകൊണ്ട് കാലിക്കറ്റ് സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ സതീഷ് ഇ കെ മീറ്റ് ഉദ്ഘാടനം ചെയ്തു. സഹോദയ മേഖലാ പ്രസിഡന്റ് എം അബ്ദുൽ നാസർ അധ്യക്ഷത വഹിച്ചു. പുതുതലമുറയ്ക്ക് സമഗ്രമായ കായിക പഠനം സിബിഎസ്ഇ വിഭാവനം ചെയ്തത് സ്വാഗതാർഹമാണെന്ന് രജിസ്ട്രാർ ഡോക്ടർ സതീഷ് ഇ കെ പറഞ്ഞു. സർവകലാശാല കായിക വിഭാഗം മേധാവി ഡോക്ടർ സക്കീർ ഹുസൈൻ വി പി പതാക ഉയർത്തി. കോട്ടക്കൽ സേക്രഡ് ഹാർട്ട് സ്കൂൾ ഒന്നും വണ്ടൂർ സൈനിക് പബ്ലിക് സ്കൂൾ രണ്ടും പുത്തനങ്ങാടി സെന്റ് ജോസഫ് സ്കൂൾ മൂന്നും സ്ഥാനം മാർച്ച് പാസ്റ്റിൽ കരസ്ഥമാക്കി. ഓരോ വിഭാഗത്തിനും കാറ്റഗറി തല സമ്മാനങ്ങളും വ്യക്തിഗത ചാമ്പ്യൻഷിപ്പുകളും ഓവറോൾ ട്രോഫികളും സമ്മാനിക്കും. മാർച്ച് പാസ്റ്റ് മത്സര ഇനമാക്കിയതും അധ്യാപകർക്ക് റിലേ മത്സരങ്ങൾ കൂട്ടിച്ചേർത്തതും മത്സരാർത്ഥികൾക്ക് ആവേശം പകർന്നു. ഞായറാഴ്ച വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്യും. കുട്ടികളുടെ കായികക്ഷമത വളർത്താനും സമഗ്ര ആരോഗ്യ പരിപാലനത്തിനും അച്ചടക്കത്തിനും നേതൃഗുണത്തിനുമായാണ് സഹോദയ വിപുലമായ കായികമേള സംഘടിപ്പിച്ചിരിക്കുന്നത്. News bureau, Kondotty.